യൂട്യൂബിൽ നിന്ന് കണ്ടു പഠിച്ച് സഹപാഠി ഹിപ്നോട്ടിസം പരീക്ഷിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ബോധരഹിതരായി ആശുപത്രിയിലായി കൊടുങ്ങല്ലൂരിലുള്ള പുല്ലൂറ്റ് വി കെ രാജൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നാടിനെ നടക്കിയ ഹിപ്നോട്ടിസം അരങ്ങേറിയത് വെള്ളിയാഴ്ചയായിരുന്നു സംഭവം ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളുമാണ് ബോധമറ്റ് ആശുപത്രിയിലായത് യൂട്യൂബ് കണ്ട് സഹപാഠികളെ ഹിപ്നോട്ടൈസ് ചെയ്തതാണ് വിനയായത് തല തലകുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ച് വലിച്ചായിരുന്നുവെത്രേ ഹിപ്നോട്ടിസം സ്കൂളിൽ ബോധമറ്റു വീണ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല തുടർന്ന് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ബോധരഹിതരായ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം ആർക്കും മനസ്സിലായിരുന്നില്ല ആശുപത്രിയിൽ ആദ്യം എത്തിച്ച പേരുടെ രക്തവും ഇ സി ജിയും മറ്റും പരിശോധിച്ചു മറ്റ് ടെസ്റ്റുകളും നടത്തി നടത്തിയാണ് മറ്റൊരു കുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത് ഇതിനിടെ ആദ്യം ആശുപത്രിയിലെത്തിയ കുട്ടികൾ സാധാരണ നിലയിലായി ഒടുവിൽ ആശുപത്രിയിലെത്തിച്ച കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ എ മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയിലേക്ക് എത്തിയതോടെയാണ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ശ്വാസം വീണത് നാലുപേരുടെയും സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയാണ് കൗതുകത്തിനായി യൂട്യൂബ് കണ്ട് ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്